ഹായ് ഓൾ, എല്ലാവർക്കും Dream Shore P S സിയുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ L D C എക്സാമിൻ്റെ ക്ലാസ്സുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാം, L D C exam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം എല്ലാ കാര്യങ്ങളും, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആദ്യകാല കാല കലാപങ്ങൾ, അതുപോലെ തന്നെ കേരള നവോത്ഥാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഹിസ്റ്ററി ആയാലും ജോഗ്രഫി ആയാലും ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എല്ലാ സബ്ജക്റ്റിലും നമ്മൾക്ക് ഒരു നല്ല അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് L D C പോലെയുള്ള എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്ക് മാത്രം പഠിച്ചെടുത്ത് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ L D C എക്സാമിന് വേണ്ടി നിങ്ങളുടെ സിലബസിലുള്ള ഓരോരോ ഭാഗങ്ങളായിട്ട് ഓരോ ക്ലാസ്സുകളിൽ കവർ ചെയ്യാം. ഇപ്പോൾ ഇതിന് മുൻപ് നടന്ന ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആദ്യകാല കലാപങ്ങൾ, അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ഈ വീഡിയോ ഈ ഒരു ചാനൽ കാണുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി നിങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിതിന് മുൻപ് ഒരുപാട് വീഡിയോസിൽ ഇതുപോലെ പി എസ് സി എക്സാമിൻ്റെ ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കണ്ട് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനത്തെക്കുറിച്ചുള്ള ക്ലാസ്സാണ്. കേരള നവോത്ഥാനത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. എക്സാമുകളിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ഭാഗം വൈകുണ്ഠ സ്വാമികളെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ഇന്ന് വൈകുണ്ഠ സ്വാമികളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാൾ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളെന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമിയെ സ്വാധീനിച്ച പ്രശസ്തമായ കൃതി തിരുക്കുറലായിരുന്നു. വിഷ്ണുവിൻ്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾക്ക് ജ്ഞാനോ ജ്ഞാനോദയം ലഭിച്ച സ്ഥലം തിരുച്ചെന്തൂറായിരുന്നു. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. അദ്ദേഹമായിരുന്നു ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. എല്ലാ തരത്തിലുള്ള വിവേചനങ്ങളുമില്ലാതെ എല്ലാ പേരുടെയും സമത്വത്തിനായി നിലകൊണ്ട നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. ഊഴിയവേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ച നവോത്ഥാന നായകനായിരുന്നു അദ്ദേഹം. ക്ഷേത്രപ്രവേശന നിരോധ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദം അദ്ദേഹം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. സ്വാമിത്തോപ്പിലെ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരി കിണർ അദ്ദേഹം നിർമ്മിച്ചതാണ്. അതുപോലെ നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം നടപ്പിലാക്കിയതും വൈകുണ്ഠസ്വാമികളായിരുന്നു.
വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയത് വൈകുണ്ഠസ്വാമികളായിരുന്നു. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികളാണ്. അതുപോലെ ശിവനാരായണൻ, ശിവപണ്ഡാ ശിവപണ്ഡാരം എന്നീ പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. മുടിചൂടും പെരുമാൾ എന്ന് മാതാപിതാക്കൾ നൽകിയ നാമം സവർണ മേധാവികളുടെ സമ്മർദ്ദത്തിനു വഴങ്ങി മുത്തുക്കുട്ടി എന്നാക്കേണ്ടി വന്നു. ചാന്നാർ ലഹള കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭമായിരുന്നു ചാന്നാർ ലഹള. ചാന്നാർ ലഹളയുടെ മറ്റൊരു പേര് മേൽമുണ്ട് സമരം എന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലെ മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികളായിരുന്നു. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തിരുവിതാംകൂറിൽ നടന്ന സമരമായിരുന്നു ഈ ചാന്നാർ സമരം. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു. സമത്വ സഭാ സമാജത്തിൻ്റെ സ്ഥാപകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിലായിരുന്നു സ്ഥാപിച്ചത്. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ട സ്ഥലം ശുചീന്ദ്രം, കന്യാകുമാരി ജില്ല, തമിഴ്നാട്. അയ്യാവഴി എന്ന ധാർമ്മിക വിശ്വാസം കൊണ്ടുവന്നത് വൈകുണ്ഠസ്വാമികളായിരുന്നു. അയ്യാവഴിയുടെ ചിഹ്നം തീജ്വാല വഹിക്കുന്ന താമരയായിരുന്നു. അയ്യാവഴി മതത്തിൻ്റെ പുണ്യസ്ഥലം എന്നറിയപ്പെട്ടിരുന്നത് ദച്ചനം, തിരുച്ചെന്തൂർ ആയിരുന്നു. അയ്യാവഴിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് അഖിലത്തിരുട്ട് അമ്മാനെ ആയിരുന്നു. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനായിരുന്നു തൈക്കാടയ്യ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ തൈക്കാടയ്യ ആയിരുന്നു. തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അതുപോലെ തിരുവിതാംകൂറിലെ ഭരണത്തെ കരിനീച ഭരണം എന്നായിരുന്നു വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് വെൺനീച ഭരണം എന്നായിരുന്നു. ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉലകം ഒன்றേ അരശ് ഒன்றേ നീതി. ജാതി ഒന്ന്, മതമൊന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന് എന്നീ ഉദ്ധരണികൾ വൈകുണ്ഠസ്വാമികളുടേതാണ്. രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരിയായിരുന്നു വൈകുണ്ഠസ്വാമികൾ. ഇത്രയും കാര്യങ്ങൾ വൈകുണ്ഠസ്വാമികളെക്കുറിച്ച് പ്രധാനപ്പെട്ടവയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പഠിച്ച നവോത്ഥാന നായകനാണ് ഇന്ന് വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ഓരോ ദിവസവും നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ നവോത്ഥാന നായകരെക്കുറിച്ച് പഠിക്കാം. നിങ്ങൾക്കറിയാം, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും ഈ ഒരു കേരള റിനൈസൻസ് ഒഴിവാക്കിയുള്ള പി എസ് സി എക്സാമുകളില്ല. എല്ലാ പി എസ് സി എക്സാമിനും ഒരുപോലെ ചോദിക്കുന്നതാണ് കേരള റിനൈസൻസ്, അതായത് കേരള നവോത്ഥാനം. അപ്പോൾ അതുകൊണ്ട് നവോത്ഥാന നായകർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇമ്പോർട്ടൻ്റ് ആയവയിൽ വെച്ച് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് തവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്.
ഇനി തുടർന്ന് വരുന്ന വീഡിയോസിലും നമ്മുടെ എക്സാമിന് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആ രീതിയിലാണ് നമ്മൾ പഠിക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എല്ലാ ദിവസവും നമുക്ക് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.